Indian മണ്ണിൽ തങ്ങളെ പിടിച്ചു കെട്ടാൻ ഒരുത്തനെ കൊണ്ടും കഴിയില്ല എന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വീണ്ടും തെളിയിക്കുകയായിരുന്നു. മറ്റൊരു ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടത്തിൽ കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുത്തമിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച് തങ്ങളുടെ പുണ്യഭൂമിയിൽ തങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ അവർ ആ കിരീടം ഉയർത്തി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരോളം പുണ്യം ചെയ്തവർ വേറെ ആരും കാണില്ല. അവർക്കിങ്ങനെ ആശ്വസിച്ചുകൊണ്ടും ആഘോഷിച്ചുകൊണ്ടും ഇരിക്കാം. പിന്നെ ഞാൻ എന്താണ് ഈ വീഡിയോ ചെയ്യാൻ താമസിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം സിമ്പിളാണ്. അവിടെ IPL-ൽ അഭിഷേക് ശർമ്മ തൂക്കി അടിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ചെറുക്കന്റെ വിക്കറ്റ് പോയ ശേഷമാണ് ഞാൻ എഴുന്നേറ്റ് വീഡിയോ ചെയ്യാൻ വന്നത്. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ബംഗളൂരു എഫ്സിയും തമ്മിലുള്ള മത്സരം വളരെ ആവേശകരമായിട്ട് തന്നെ തുടർന്നു. മത്സരം തുടങ്ങുന്നതിന് മുമ്പ് മോഹൻ ബഗാന്റെ ആരാധകരുടെ പ്രതിഷേധ പ്രകടനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തിങ്ങി നിറഞ്ഞ ഗാലറിക്ക് നടുവിൽ നടന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെ വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആൽബർട്ടോ റോഡ്രിഗസ് റിസ്മിയുടെ ഒരു സെൽഫ് ഗോളിന്റെ ബലത്തിൽ ബംഗളൂരു എഫ്സി മുന്നിൽ നിന്നു എങ്കിൽ പോലും മോഹൻ ബഗാന്റെ താരങ്ങൾ തന്നെയാണ് ക്രിയേറ്റീവായിട്ട് ആക്രമണങ്ങൾക്ക് വഴിമരുന്നിട്ടത്. അതിനുള്ള പ്രതിഫലം അവർ നേടിയെടുക്കുകയും ചെയ്തു. ഒടുവിൽ കഴുകന്മാരുടെ പപ്പും പൂടയും പറിച്ച് അവർ ബിരിയാണി വെച്ച് സ്വന്തം ആരാധകർക്ക് മുന്നിൽ വിളമ്പി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ശരി. അങ്ങനെ ശ്രീകണ്ഠീരവയിൽ നിന്നും വിരുന്ന് വന്ന ബംഗളൂരുവിലെ കഴുകന്മാരെ തങ്ങളുടെ ആരാധകർക്ക് നടുവിലിട്ട് മോഹൻ ബഗാന്റെ കടുവകൾ പപ്പും പൂടയും പറിച്ച് ബിരിയാണി വെച്ച് വിളമ്പി എന്ന് തന്നെ പറയാം. ജെമി മക്ലാരൻ തന്നെയായിരുന്നു ഇന്ന് അവരുടെ വിജയശില്പി എന്ന് പറയാം. ആദ്യത്തെ പെനാൽറ്റി സ്പോട്ട് കിക്ക് നേടിയെടുത്തതും ജെമി മക്ലാരൻ തന്നെയായിരുന്നു. പിന്നീട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ആ ഒരു വിന്നിംഗ് ഗോൾ നേടിയെടുത്തതും ജെമി മക്ലാരൻ തന്നെയായിരുന്നു. അങ്ങനെ ഓസ്ട്രേലിയയിൽ നിന്നും കാടിറങ്ങി വന്ന കരുത്തന്മാരുടെ മികവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ചു. പിന്നെ സെറഗോസയുടെ ചില സബ്സ്റ്റിറ്റ്യൂഷനുകൾ നേരത്തെ ആയി പോയി എന്നുള്ളത് ഒരു ബുദ്ധിമോശമായിട്ട് കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഇത്തവണത്തെ ചാമ്പ്യന്മാർ ഇത്തവണത്തെ എന്നല്ല, അവർ കരുത്തര് തന്നെയാണ് എന്ന് കിരീടം നേടി അവർ തെളിയിക്കുന്നു. മലയാളി താരങ്ങളായിട്ടുള്ള സഹലിനും ആഷിഖിനും എല്ലാം കിരീടം കിട്ടിയതിന്റെ പേരിലും നമുക്ക് സന്തോഷിക്കാം.